ഹായ് നമസ്കാരം, DASETTANആണ് THRISSUR. അപ്പോൾ സിനിമ വേറെ ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ എല്ലാ തരം പ്രേക്ഷകരെയും എന്താ പറയുക അത്രയും ഇഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തെളിവാണ് പലരും പലരിൽ നിന്ന് കേൾക്കുന്ന അനുഭവങ്ങൾ. നമുക്ക് കേൾക്കാം ഒരു ചേട്ടൻ കൃത്യമായിട്ടുള്ളൊരു അഭിപ്രായം, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. അയാളുടെ ആ സംസാരം കേട്ടാൽ തന്നെ അറിയാം, വലിയ എന്താ പറയുക വലിയ യൂട്യൂബേഴ്സ് പോലും പറയണേക്കാളും ഗംഭീരമായിട്ട് മനസ്സിൽ തട്ടി പറയുന്ന, വളരെ മനോഹരമായിട്ട് പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അതാണ് നിങ്ങൾക്കിപ്പോൾ ഷെയർ ചെയ്യുന്നത്. ഏത് തരം പ്രേക്ഷകരും, അതായത് വലിയ സിനിമ എന്താ പറയുക നിരൂപകരായിട്ടുള്ള വ്യക്തികളായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആൾക്കാരായിക്കോട്ടെ, ഈ സിനിമ അത്രമാത്രം ഗംഭീരമാണെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, mammookkaയുടെ പെർഫോമൻസാണ് അവർ ഏറ്റവും എടുത്ത് പറയുന്നത്. ഈ സിനിമയിൽ mammookkaയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ലാത്ത പെർഫോമൻസാണ്. അപ്പോൾ ഈ സിനിമ അതിഗംഭീരമായ വിജയത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പലരും ഈ സിനിമയെ താത്തിക്കെട്ടാൻ ശ്രമിച്ചു, പലരും ഈ സിനിമ എന്താ പറയുക മോശമാണെന്ന് പറയാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ മിസ്കാസ്റ്റായി എന്ന് മിസ്കാസ്റ്റിംഗ് നടന്നു എന്ന് പറഞ്ഞു. mammookkaയുടെ കഥാപാത്രം മോഹൻലാൽ ചെയ്തെങ്കിൽ ഗംഭീരമായേനെ, മറ്റൊരു ചെയ്തെങ്കിലും ഗംഭീരമായാലും വിനായകൻ്റെ റോള് നന്നായിട്ടില്ല എന്നൊക്കെ പലരും പല അഭിപ്രായം പറഞ്ഞു. പക്ഷെ അതിനൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ സിനിമയുടെ വിജയം, അതായത് എല്ലാവരും mammookkaയെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്ന ധാരാളം വീഡിയോകൾ നമുക്ക് ഓരോരോ ദിവസങ്ങളിൽ ഓരോ വീഡിയോസായിട്ട് വരാം. അപ്പം എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കാണും.
പടം ഒന്നും പറയണ്ട, പൊളിച്ചടുക്കി. ഇങ്ങനത്തെ സൈക്കോ ഞാൻ കണ്ട പിച്ചക്കാരെ പോലും വെറുതെ വിടുന്നില്ല. ഈ പടത്തിൽ mammootty psycho ഒന്നും സൈക്കോ ഒരു ഇൻട്രോൾ പഞ്ചുണ്ട്, നമ്മൾ രോമേണി ചെയ്യും. ക്ലൈമാക്സ് ഒക്കെ പൊളിച്ചടിക്കേട്ടാ. ആരും അഭിനയിക്കപ്പ ഇങ്ങനെ ഇതേപോലെ റോള് ഇപ്പോഴത്തെ നടമാട്ടം പറയും, ഇങ്ങനെ ഒന്ന് അഭിനയിക്കാൻ പറ. ഇത്ര സ്റ്റാർ വാല്യൂ ഇരിക്കുന്ന ആള് ഇതേപോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യുന്ന വിനായകനും ഒന്നും പറയണ്ട, രണ്ടും മരണമടം മരണമാസം അടിപൊളി. പാടം വെച്ചാൽ പാടം വേറെ ലെവല്, അടിപൊളി വെച്ചാൽ അടിപൊളി പടം. ആരും ചെയ്യത്തില്ല ഇങ്ങനെ റോള്. ആരെങ്കിലും ചെയ്യാൻ പറ, പകുതി മീശം പിടിച്ച റോട്ടേക്ക് റോടാം. ഇങ്ങനത്തെ റോള് ആരും ചെയ്യാൻ പറ. ഈ പ്രായത്തിൽ ഈ 73-ാം വയസ്സിൽ ഇങ്ങനത്തെ റോള് ചെയ്യാൻ പറ. ഇത്രയും മീശയും പിടിച്ചോളാം ഞാൻ. ഒരുത്തൻ ചെയ്യത്തില്ല, എല്ലാരെയും പൊട്ടിയോടുള്ള അഭിനയം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ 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 അനങ്ങാതെ മസിലും പിടിച്ച് ഇങ്ങനെയൊക്കെ അഭിനയിക്കണ്ട. കണ്ടില്ലേ വിനായകൻ നായനാട് mammootty villain. അത് എന്ത് വില്ലൻ സൈക്കോ, പിച്ചക്കാരെ പോലെ ആള് വെറുതെ വിടുന്നില്ല. കണ്ടോട് സാധാരണ എനിക്ക് ദേഷ്യമാണ്, mammootty കിട്ടെങ്കിൽ രണ്ടെണ്ണം കൊടുക്കാനായി പോകുന്നത്. അതേപോലത്തെ ക്രൂരൻ, എന്ത് ക്രൂര കഥാപാത്രമാണ്. മലയാളത്തിൽ ഇങ്ങനെ ആരും വന്നിട്ടില്ല. ഇത്ര ക്രൂരമായിട്ട് പടം മലയാളത്തിൽ ആരും ചെയ്തിട്ടില്ല, വന്നിട്ടുമില്ല ആരും. മുമ്പ് ടീച്ചറെ പാലം ഞാനൊക്കെ ചെയ്യുന്ന പറയും, ഇതൊന്നും.